ഹായ്, അപ്പോൾ അതേ നമ്മൾ ഈ കമ്മലാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുമാതിരി വീഡിയോസൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഇതുപോലത്തെ വീഡിയോസ് ഇഷ്ടമുള്ള ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതേ ഞാനിവിടെ എന്തൊക്കെ മെറ്റീരിയൽസ് വേണം എന്നുള്ളതാണ് കാണിക്കുന്നുണ്ടായിരുന്നേ. അപ്പോൾ ഞാൻ വഴിയെ വീഡിയോയിൽ പറയാം എന്തൊക്കെയാണെന്നുള്ളത്. ആദ്യം തന്നെ ഞാനൊരു കാർഡ്ബോർഡിൽ ഇങ്ങനൊരു മൂൺ ഷേപ്പ് വരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ മേലേക്കൊന്ന് ഗമ്മ് തേച്ചിട്ട് ഒരു ഒ എച്ച് പി ഷീറ്റ് വെച്ച് കൊടുക്കുകയാണേ. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മൾ രണ്ട് കമ്മലുണ്ടാക്കുമ്പോൾ രണ്ട് ഷേപ്പായി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ താഴെ കാർഡ്ബോർഡ് വെച്ചിട്ടുള്ളതുകൊണ്ട് ആ ഒരു ബേസ് പിടിച്ച് നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം സ്റ്റോൺസ്. അപ്പോൾ ഒരേ ഷേപ്പിൽ നമുക്ക് കിട്ടും. അപ്പോൾ ഞാനിവിടെ I shaped kundan stones ആണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ എടുക്കാം. എനിക്കിവിടെ ഒരു ഓറഞ്ച് കളറാണ് കിട്ടിയത്. അപ്പോൾ ഞാൻ അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് അത് ഫുള്ളിങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ട് അതിൻ്റെ താഴെ പോർഷനിൽ ഞാനൊരു വൈറ്റ് റൗണ്ട് ഷേപ്പിലുള്ള കുന്തൻ സ്റ്റോൺസാണ് ഈ ഒട്ടിച്ചു കൊടുക്കുന്നത്. നല്ല ചെറിയ സ്റ്റോൺസാണ്. അപ്പോൾ അതും ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉണങ്ങാൻ വിടാം കേട്ടോ. അത്യാവശ്യം വെയിലൊക്കെ കൊണ്ട് ഉണങ്ങിക്കഴിഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ട് കിട്ടും, നമുക്ക് നല്ല ഹാർഡായിട്ട് തന്നെ കിട്ടും. ഇനി നമുക്ക് മറ്റേ സ്റ്റഡ് പോർഷനാണ് ചെയ്തെടുക്കാനുള്ളത്. അപ്പോൾ സ്റ്റഡ് പോർഷന് വേണ്ടിയിട്ട് ഞാൻ ഒ എച്ച് പി ഷീറ്റിൽ ബി സെവൻ തൗസൻഡ് ഗ്ലൂ ആണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ബി സെവൻ തൗസൻഡ് തേച്ചിട്ട് അതിൻ്റെ മേലേക്ക് ഈ സ്റ്റോൺസ് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കുകയാണേ. ഇനി നമുക്ക് ഇതും ഉണങ്ങാൻ വിടണം. അപ്പോൾ ദേ ഉണക്കിയിട്ട് രണ്ടും കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇങ്ങനെയാണ് കേട്ടോ കിട്ടുക. ഇനി നമുക്ക് ഈ രണ്ട് പോർഷനും അറ്റാച്ച് ചെയ്തെടുക്കണം. അറ്റാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഐ പിൻ ഉണ്ടെങ്കിൽ അത് യൂസ് ചെയ്യാവും നല്ലത്. എൻ്റെ കയ്യിൽ ഐ പിൻ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഹെഡ് പിന്നാണ് യൂസ് ചെയ്തിട്ടുള്ളത്. ഹെഡ് പിന്നിൻ്റെ താഴെ പോർഷൻ ഞാൻ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ ഒരു കമ്പി മാത്രമാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അത് ദേ അറ്റം ഇങ്ങനെ ബെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ദേ ഇങ്ങനെയാണ് കേട്ടോ നമുക്ക് കിട്ടുക. പിന്നെ നമുക്ക് വേണ്ടത് ഗിയർ വയറിൻ്റെ ഒരു ചെറിയ പീസാണ്. രണ്ട് ഐ പിൻ തമ്മിൽ ജോയിൻ ചെയ്യണേക്കാളും ഒന്നും കൂടെ ഭംഗി ഉണ്ടാവുക ഗിയർ വയറാണ്. കാരണം തിന്നായിട്ടുള്ള വയറായതുകൊണ്ട് ആ എടുത്ത് കാണിക്കില്ല. അപ്പോൾ ദേ ഇതുമാതിരി ആ ഹെഡ് പിന്ന് വളച്ച് വെച്ചത് ഞാനിങ്ങനെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഉണങ്ങിയതിന് ശേഷം മാത്രം അടുത്ത സ്റ്റെപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ ദേ ഞാൻ ഐ പിന്ന് നമ്മൾ വളച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഐ പിന്ന് ഇതിലേക്ക് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണേ. ഇനി ആ ഐ പിന്ന് നമ്മൾ ഈ സ്റ്റഡിൻ്റെ ബാക്കിലേക്ക് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ ദേ ഇതുപോലെ ശ്രദ്ധിച്ച് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ദേ കമ്മലിൻ്റെ ഒരുവിധം വർക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്റ്റഡ് ബേസ് വെച്ചിട്ട് കംപ്ലീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ദേ കമ്മലിൻ്റെ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. കാണാനും നല്ല ഭംഗിയാണ്. അപ്പോൾ thanks for watching. Bye.